നല്ല നാടൻ രുചിയിലുള്ള അയില മുളകിട്ടതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഇത് നമുക്ക് വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. മൺചട്ടി ആണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ, എല്ലാ സ്ഥലത്തും ഒരേപോലെ ചൂടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എണ്ണയിലും ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂണ് കടുകിട്ട് കൊടുക്കാം. എന്നിട്ട് കടുകെല്ലാം ഇതേപോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. മീൻകറിക്ക് എപ്പോഴും ഉലുവ ചേർത്താലാണ് അതിൻ്റേതായ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുക. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ ഉലുവ ചേർത്ത് കൊടുക്കണേ. ഇനി ഉലുവ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും മൂപ്പിക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഒരു ഉള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി എടുക്കുക, അതല്ലെങ്കിൽ സവാള നമ്മുടെ സാധാരണ ഉള്ളി ഉണ്ടല്ലോ അതെടുത്താലും മതി. എന്നിട്ട് ഉള്ളി നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഉള്ളിൻ്റെ കളറെല്ലാം ചേഞ്ച് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും പിന്നെ 2 പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം സോഫ്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ 3.5 ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. നിങ്ങൾ എടുക്കുന്നത് എരിവുള്ളതാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയാക്കിയിട്ട് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ നമ്മുടെ പൊടികളെല്ലാം കരിഞ്ഞു പോട്ടെ. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറിപ്പോവും. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളത് പിഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു കോപ്പയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ശരിയായുള്ള കണക്ക് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഇട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ചിലവർക്ക് പുളി കൂടുതൽ ഇഷ്ടമായിരിക്കും, ചില ആൾക്കാർക്ക് പുളി അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം മൂടി വെച്ചിട്ട് ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇതേപോലെ വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അയില 3 അയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഞാനിതിലേക്ക് ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ, കഴുകി ക്ലീൻ ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ ഞാൻ തലയും മീനിൻ്റെ തലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ തലയിട്ടാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ താല്പര്യം ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുക. തല കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു 3-4 മിനിറ്റെല്ലാം തിളച്ച് കഴിയുമ്പം തന്നെ നമ്മുടെ മീനെല്ലാം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ മീനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ലാസ്റ്റായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും പിന്നെ വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അയില മുളകിട്ടത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിക്കും പൊറോട്ടക്കും പിന്നെ പുട്ടിനും സൂപ്പർ കോംബോ ആണ്. കഴിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും കഴിച്ചു നോക്കണേ. മീൻ മുളകിട്ടത് എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നറിയില്ല. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.